ഈ കോവിഷീൽഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ചില ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളോടനുബന്ധിച്ച് നമ്മുടെ ഡോക്ടർ ബി ഇക്ബാൽ എന്ന് പറയുന്ന ആസൂത്രണ ബോർഡ് അംഗവും ഒക്കെ ആയിരുന്ന വളരെ പ്രശസ്തനായ ഡോക്ടർ ഇതിനെ സംബന്ധിച്ച് ചില വിശദീകരണങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അദ്ദേഹം ഈ പറയുന്ന ആശങ്കയിൽ വലിയ കാര്യമില്ല, അടിസ്ഥാനമില്ല എന്ന് സമർത്ഥിക്കുന്നതിന് 9 പോയിന്റുകളാണ് പ്രധാനമായും മുന്നോട്ട് വച്ചിട്ടുള്ളത്. ആ പോയിന്റുകൾ അദ്ദേഹത്തിൻ്റെ വാദങ്ങളും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടി, നിഷ്പക്ഷ നിലപാടിൽ. കോവിഡ് വാക്സിൻ വിവാദ റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം തയ്യാറാക്കിയ 9 പോയിന്റുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിലൊന്നാമത്തേത്, കോവിഡ് വാക്സിൻ രക്തം കട്ടപിടിക്കുന്ന തരത്തിലുള്ള അപൂർവമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രാസെനക്ക കോടതിയിൽ സമ്മതിച്ചതായുള്ള പത്രവാർത്തകൾ കോവിഡ് വാക്സിനെ സംബന്ധിച്ച് അനാവശ്യമായ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടാമതായി, ആസ്ട്രാസെനക്ക മരുന്ന് കമ്പനി വിപണനം ചെയ്യുന്ന കോവിഡ് വാക്സിൻ അഥവാ കോവിഷീൽഡ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്തതാണ്. ഫീൽഡ് ട്രയലിനായി ഫണ്ടിംഗ് നടത്തുക മാത്രമാണ് ആസ്ട്രാനെക്ക ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ അദ്ദേഹത്തിൻ്റെ വാദം, ബ്രിട്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ജെന്നർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വാക്സിനോളജി പ്രൊഫസർ സാറ കാതറിൻ ഗിൽബർട്ടിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ശാസ്ത്രജ്ഞരാണ് വാക്സിൻ്റെ അടിസ്ഥാന ഗവേഷണം നടത്തിയത്. ഇവരാണ് വാക്സിനായി വൈറൽ വെക്ടർ വാക്സിൻ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചെടുത്തത്. ദശലക്ഷക്കണക്കിന് ആളുകൾ ഗുരുതരമായ പാർശ്വഫലങ്ങളില്ലാതെ വാക്സിൻ എടുത്തിട്ടുണ്ട്. നാലാമത്തെ അദ്ദേഹത്തിൻ്റെ പോയിന്റ്, വാക്സിൻ്റെ സുരക്ഷയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആസ്ട്രാസെനക്ക യോഗ്യതയുള്ള ഏജൻസിയല്ല. മരുന്നിൻ്റെ പേറ്റൻറ്റ് കൈവശമുള്ളതിനാൽ ആസ്ട്രാസെനക്ക കോടതിയിൽ മൊഴി കൊടുത്തതാകാം. അഞ്ചാമത്, വാക്സിനേഷനിലുള്ള രക്തം കട്ടപിടിക്കുന്നതിനുള്ള വളരെ അപൂർവമായ സാധ്യത നേരത്തെ തന്നെ വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നേട്ടകോട്ട വിശകലനം നടത്തി Drug Controller General of India, ലോകാരോഗ്യ സംഘടന തുടങ്ങിയ സ്ഥാപനങ്ങൾ കോവിഷീൽഡിൻ്റെ അപകട സാധ്യതകൾ നേട്ടങ്ങൾ പരിഗണിക്കുമ്പോൾ വളരെ അപൂർവമാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 6, വാക്സിനുകൾ ഉൾപ്പെടെയുള്ള എല്ലാ മരുന്നുകളും അപൂർവമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. 7, മാത്രമല്ല കോവിഡാനന്തര അവസ്ഥ അഥവാ സിൻഡ്രോമിൻ്റെ ഭാഗമായി രക്തക്കട്ടകളുണ്ടാകാം. ത്രോംബോ എബോളിസം എന്നാണിതിന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രമേഹം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം പോലുള്ള രോഗാവസ്ഥയുള്ള പ്രായമായവരിലും എന്നത് അറിഞ്ഞിരിക്കേണ്ടതാണ്. വാക്സിൻ സ്വീകരിച്ച പലർക്കും നേരത്തെ കോവിഡ് വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ചിലരെ രോഗലക്ഷണമില്ലാതെ കോവിഡ് ബാധിക്കാം. അതുകൊണ്ട് രോഗലക്ഷണങ്ങൾ കണ്ടാൽ അത് വാക്സിൻ മൂലമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാനും സാധ്യതയുണ്ട്. 8, നിർഭാഗ്യവശാൽ 1796 വസൂരിക്കുള്ള ഫലവത്തായ വാക്സിൻ അവതരിപ്പിച്ച എഡ്വേർഡ് ജെന്നറുടെ കാലം മുതൽ വാക്സിനുകൾ വഴി ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷപ്പെട്ടിട്ടും ആൻറ്റി വാക്സേഴ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടാറുള്ള വാക്സിൻ വിരുദ്ധർ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുകയും ഇടയ്ക്കിടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെ പിന്തുണയ്ക്കുന്നവരാണ് പുതുമയൊന്നുമില്ലാതെ ആസ്ട്രാസെനക്കയുടെ കോടതി പരാമർശം ഇപ്പോൾ വിവാദമാക്കിയിട്ടുള്ളത്. 9. ആധുനിക ജനിതക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ആധുനിക വാക്സിനുകൾ വളരെ സുരക്ഷിതമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളവയാണ്. ചില അർബുദങ്ങളെപ്പോലും പ്രതിരോധിക്കുന്നതിന് വാക്സിനുകൾ ഉപയോഗിച്ചു വരുന്നു. ഉദാഹരണത്തിന് human papilloma virus vaccine HPV ഗർഭാശയ ക്യാൻസർ, ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ കരൾ ക്യാൻസർ തുടങ്ങിയവ. HIV AIDS പോലെയുള്ള മറ്റ് പകർച്ചവ്യാധികൾക്കുള്ള വാക്സിനുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഗവേഷണം ഇതിനകം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവരുടെ വാദം. ഏതായാലും ഈ രണ്ട് കാര്യങ്ങളും ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇതിനെതിരെയുള്ള വാർത്തയും അതോടൊപ്പം ഇതിന് പരിഹാരമായി ഹോമിയോപ്പതിക് മെഡിസിൻസ് അഥവാ ഡോക്ടർ നിർദ്ദേശിച്ച കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഇത് ഡോക്ടർ ബി ഇക്ബാൽ ഇതിനെ വലിയ ഗൗരവമായി കാണേണ്ടതില്ല, ഇത് സ്വാഭാവികമാണ് എന്ന് പറഞ്ഞ വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.